സ്കോട്ട്ലൻഡിലെ ബാറുകളിലും ഹോട്ടലുകളിലും നിരത്തിവെച്ചിരിക്കുന്ന ചില്ലുകുപ്പികളിലെ വിസ്കി കാഴ്ചകൾ വിനോദസഞ്ചാരികളെ എക്കാലത്തും ആകർഷിക്കുന്ന ഒന്നാണ്. എന്നാൽ ഈ പരമ്പരാഗത കാഴ്ചയ്ക്ക് മാറ്റം വരാൻ പോവുകയാണ്. സ്കോച്ച് വിസ്കി ഇനി ഗ്ലാസ് കുപ്പികൾക്ക് പകരം അലുമിനിയം കുപ്പികളിലാണ് എത്താൻ പോകുന്നത്. എന്താണ് ഈ ഒരു മാറ്റത്തിന് പിന്നിലെന്ന് പറയാം. സ്കോട്ട്ലൻഡിലെ സ്റ്റീർലിംഗ് എന്ന ചെറിയ ഡിസ്റ്റിലറിയാണ് ഈ ഒരു വിപ്ലവകരമായ പരീക്ഷണത്തിന് പിന്നിൽ. പരിസ്ഥിതി സൗഹൃദമായ പാക്കേജിംഗ് രീതികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഒരു നീക്കം. ഇതിലൂടെ കാർബൺ ഉദ്യമനം കുറയ്ക്കാനും പ്രകൃതിക്ക് ദോഷമല്ലാത്ത രീതിയിൽ മദ്യ വ്യവസായത്തെ മാറ്റാനുമാണ് ഇവർ ലക്ഷ്യമിടുന്നത്. സാധാരണ ഗ്ലാസ് കുപ്പികളെ അപേക്ഷിച്ച് അലുമിനിയം കുപ്പികൾക്ക് 90 ശതമാനത്തോളം ഭാരം കുറവാണ്. ഇത് ഗതാഗത ചിലവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. സോഫ്റ്റ് ഡ്രിങ്കുകൾക്കും മറ്റും ഉപയോഗിക്കുന്നത് പോലെ അലുമിനിയം കുപ്പികൾ എളുപ്പത്തിൽ റീസൈക്കിൾ ചെയ്യാൻ സാധിക്കും. പരിസ്ഥിതിക്ക് ആഘാതം കുറഞ്ഞ രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം പരീക്ഷണങ്ങൾ സഹായിക്കും. ജിൻ, വോഡ്ക തുടങ്ങിയ മദ്യങ്ങൾ ഇപ്പോൾ തന്നെ ചില കമ്പനികൾ അലുമിനിയം പാത്രങ്ങളിൽ വിൽക്കുന്നുണ്ടെങ്കിലും വിസ്കിയുടെ കാര്യത്തിൽ ചില ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അലുമിനിയവുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ വിസ്കിയുടെ രാസഘടന മാറാനും രുചിയിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ടെന്നാണ് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലാബ് പരിശോധനകളിൽ വിസ്കിയിൽ അലുമിനിയത്തിന്റെ അംശം കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും സുരക്ഷിതമാണോ എന്ന് ഉറപ്പിക്കാൻ കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുകയാണ്. എന്തായാലും കാത്തിരുന്നു കാണാം.